Nehemiah പുസ്തകം 8-ാം അധ്യായം 3-ാമത്തെ വാക്യം. Nehemiah chapter 8 verse 3. നീർവാതിലിനെതിരെയുള്ള വിശാല സ്ഥലത്ത് വെച്ച് രാവിലെ തുടങ്ങി ഉച്ചവരെ പുരുഷന്മാരും സ്ത്രീകളും ഗ്രഹിക്കുവാൻ പ്രാപ്തിയുള്ള എല്ലാവരും കേൾക്കെ ന്യായപ്രമാണ പുസ്തകം വായിച്ച് സർവജനവും ശ്രദ്ധിച്ച് കേട്ടു. അതിലെ അവസാനത്തെ പ്രസ്താവന ചിന്തിക്കേണ്ടതാണ്. സർവജനവും ശ്രദ്ധിച്ച് കേട്ടു. കേൾവി ഒരു വലിയ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ദൈവവചനമാകുമ്പോൾ അത് കൂടുതൽ അനുഗ്രഹമായി തീരും. ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം, ദൈവത്തിന്റെ വചനം വായിക്കുന്നവനും വായിച്ച് കേൾപ്പിക്കുന്നവനും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവനും ഭാഗ്യവാൻ എന്നാണ്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം. ന്യായപ്രമാണ പുസ്തകം വായിച്ചപ്പോൾ അവർ ശ്രദ്ധിച്ചു കേട്ടു. ഒന്ന്, ശ്രദ്ധിക്കുവാൻ പാകത്തിലാണ് നെഹമ്യാവ് അത് വായിച്ചത്. ഇന്നത്തെ വേദപുസ്തക വായന പലർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. രണ്ട്, ആ ന്യായപ്രമാണം കേൾക്കുവാനുള്ള, ശ്രദ്ധിക്കുവാനുള്ള ഒരു സാഹചര്യം, ആംബിയൻസ് അവിടെ ഉണ്ടായിരുന്നു. ദൈവവചന പഠനത്തിലും കേൾവിയിലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണം. മൂന്ന്, അവർ ശ്രദ്ധിക്കത്തക്കവണ്ണം അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരുടെ ആ വികാരങ്ങൾ ഉൾക്കൊണ്ടാണ് നെഹമ്യാവ് അത് വായിച്ചത്. അത് അവരുടെ ഹൃദയങ്ങളിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കി. നമ്മുടെയും വേദപുസ്തക വായന ചിലരിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് സഹായിക്കട്ടെ.